ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ രാത്രി പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചായ ഇടാൻ പോകുന്നുണ്ട്. ചോറും കറിയും വെക്കണം. ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ മീൻ വാങ്ങി വന്നു. എന്ത് മീനാണെന്ന് ഞാൻ നോക്കിയില്ല, വെള്ളം ഇറക്കണം കേട്ടോ. എന്ത് മീനാണെന്ന് ഞാൻ നോക്കിയില്ല. അപ്പോൾ മീൻ കറി വെക്കണം, ചോറ് വെക്കണം. ഞാൻ ചായ ഇടാൻ പോകുന്നുണ്ട്. ചായ ഇട്ടൊക്കെ കുടിച്ചതിന് ശേഷം ചോറും കറിയൊക്കെ വെക്കണം. ചോറും കറിയും വെക്കണേയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ചോറും കറിയും വെച്ച് വരുന്നത് കാണിക്കുമ്പോൾ സമയം ലേറ്റാവും. അപ്പം ഞാൻ ചായ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ചായ ഇടട്ടെ. ഏതോ ഏതോ താളത്തിൽ പാടുന്ന വല്ലാത്ത ചുഴിയിൽ നിറം മറന്നത് പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നാടുകറങ്ങി പറക്കും വഴിയങ്ങ് കൂട്ടം പിഴച്ചതാണോ? ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇത് കണ്ടോ സംഭവം? ഇത് കണ്ടോ? പെരുമ്പയർ സാധനം വാങ്ങാൻ പോയപ്പോൾ ഞാൻ വാങ്ങിയതാണ്. എരിശ്ശേരിയ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പം ഞാൻ പാച്ചോറ് വെക്കാമെന്ന് കരുതി. പാച്ചോറെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാവോ എന്തോ? പാച്ചോറെന്ന് പറയുമ്പോൾ അറിയാൻ പറ്റുമോ എന്തോ? അര ഗ്ലാസ് ചമ്പാവരി എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് ചമ്പാവരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പയറും കൂടെ എടുക്കാം. ഒരു ഗ്ലാസ് പയറും കൂടി എടുത്ത് നമുക്ക് ഇന്ന് രാത്രി ഉണ്ടാക്കിയാൽ നാളെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഇന്ന് രാത്രി ഉണ്ടാക്കിയാൽ നാളെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ബാക്ക് ക്യാമറ എടുക്കാൻ മടിച്ചിട്ടാണ് ഫ്രണ്ടിൽ വെച്ചിട്ട് എടുക്കുന്നത്. പയറ് കൂടുതലിരിക്കട്ടെ. അര ഗ്ലാസ് അരി ഒരു ഗ്ലാസ് പയറും എടുത്ത് ഞാൻ. പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ വെച്ച് തരും കേട്ടോ. എന്തോരം ടേസ്റ്റ് എന്നറിയാവോ, എന്തോരം ടേസ്റ്റ് എന്നറിയാവോ. ആ കാലമൊക്കെ അങ്ങ് പോയി, ആ കാലമൊക്കെ അങ്ങ് പോയി. അപ്പം ഞാൻ ഇത് കഴുകി നന്നായിട്ടൊന്ന് അരിയും പയറും കൂടെ കഴുകി കുക്കറിലൊന്ന് വേവിക്കാം. കുക്കറിൽ വേവിച്ചിട്ട് വെക്കുന്നത് കാണിക്കാൻ പറ്റി കാണിക്കാം. നോക്കട്ടെ. ചോറ് വെക്കണം, മീൻകറി വെക്കണം, എന്തെങ്കിലും ഒരു ഒഴിക്കാൻ വെക്കണം. ചോറും കറിയൊന്നും കാണിക്കുന്നില്ല. ഇത് വെക്കാൻ പറ്റണമെങ്കിൽ വെച്ചിട്ട് കാണിക്കാം. ഇത് കണ്ടോ കരിപ്പട്ടി.
അര കിലോ കരിപ്പട്ടി, അര കിലോ വേണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതിലെല്ലാം കല്ലോ പൊടിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഇതിനൊന്ന് ഉരുക്കിയെടുക്കണം. ചായ കുടിച്ചിട്ട് ഇതിനെ ഉരുക്കിയെടുക്കണം. വഴിയെ വഴിയെ കാണാം. ഞാൻ ചായ ഇട്ടെടുത്തിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധ തെറ്റിയാലേ എല്ലാം പോവും. ശർക്കര ഉരുക്കിക്കൊണ്ട്, ശർക്കര അല്ലല്ല, കരിപ്പൂട്ടി ഉരുക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഇതവിടെ ഇരിക്കട്ടെ, ചായ കുടിച്ചിട്ട് വരട്ടെ. ഇപ്പോൾ ഇവിടെ കരിപ്പട്ടിയൊക്കെ ഉരുവി വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നല്ല കരിപ്പട്ടിയാണോ അല്ലോ എനിക്കറിയണ്ട. മണ്ണും പൊടിയും കണ്ടല്ലോ, നമ്മൾ പാച്ചോറ് വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കല്ല് കടിക്കും. അതുകൊണ്ടാണ് ഞാനൊന്ന് ഉരുക്കിയത്. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. ഇവിടെ അരിയും പയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അരിയും പയറും വെന്തിട്ടുണ്ട്. ഒരടുപ്പിൽ ചോറിന് വെച്ചേക്കുന്നു, ഒരടുപ്പിൽ മീൻ വറുക്കായിട്ടേക്കണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇതും കൂടെ ഉണ്ടാക്കുന്നത് കേട്ടോ. നീരാവി അടിച്ചിട്ടുണ്ടല്ലോ, ഫോണിൽ കളർ വരുന്നു, ഇതുണ്ട് എന്തോന്നു പുക അടിച്ചിട്ടേ മറ വരുന്നു. അപ്പം ഞാൻ അതിലോട്ട് ഒരു 5-6 ഏലക്ക ചതച്ചിട്ടിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് തേങ്ങ ഞവിടി എടുത്തിട്ടുണ്ടേ. കൈ കൊണ്ടൊന്ന് തേങ്ങ ഞകിടി എടുത്തിട്ടുണ്ട്. കയ്യിൽ ഫോണ് പിടിച്ചേക്കണോണ്ടേ ഒന്നിനും ഒരു ഏതം കിട്ടുന്നില്ല, ഏതം കിട്ടും. അതിലോട്ട് ശർക്കര ഉരുക്കി, ശർക്കര അല്ലല്ല കരിപ്പട്ടി ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചൊഴിച്ചു കൊടുക്കാം, മധുരം നോക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ, ഇതൊക്കെ എടുക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരാളെ സഹായം വേണം കേട്ടോ. ഒരാളെ സഹായം ഇല്ലാണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതിനെ ഇളക്കാൻ പറ്റൂല. അപ്പം ഞാനിതൊന്ന് നന്നായി ഇളക്കിയിട്ട് കാണിച്ചു തരാം. എല്ലാം ഇട്ടിട്ടുണ്ട്, തേങ്ങ ഇട്ടിട്ടുണ്ട്, ഏലക്ക ഇട്ടിട്ടുണ്ട്. തേങ്ങ ഒന്ന് കൈ കൊണ്ട് ഞവിടി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് ചേർക്കാണ്ട് ഒന്ന് കൈ കൊണ്ട് ഞവിടി ഇട്ടിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
കരിപ്പട്ടി ഉരുക്കിയതും, കരിപ്പട്ടിക്ക് വേസ്റ്റൊന്നുമില്ല കേട്ടോ. നല്ല കരിപ്പട്ടി, നല്ല ഫ്രഷ് കരിപ്പട്ടി, ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, ഒരു വേസ്റ്റും ഇല്ലായിരുന്നു. അപ്പം ഞാനിതൊന്ന് സെറ്റാക്കട്ടെ. ഇതിനും കുറവ് പോലെ തോന്നണേ, അതിനെല്ലാം പിടിച്ച് വരണമെന്ന്. എന്തായാലും ഞാൻ ഇതും കൂടെ ഇനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം റെഡി ആയതിനു ശേഷം കാണാം കേട്ടോ സുഹൃത്തുക്കളെ, അല്ലാണ്ട് നമുക്ക് പറ്റത്തില്ല. നമ്മുടെ പാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാച്ചോറ് സെറ്റായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നിങ്ങളെയൊക്കെ അവിടെയൊക്കെ എന്താണ് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളിതിനെ എന്താണ് പറയണമെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ പാച്ചോറെന്നാണ് പറയണത്. ചമ്പാവരിയും ചമ്പാവരി റോസരിയും പെരുമ്പയറും തേങ്ങയും കരിപ്പട്ടിയും ഏലക്കയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന സംഭവത്തിന് പാച്ചോറെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒന്നിതിലോട്ട് സെർവ് ചെയ്യാം, സെർവ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവരും വീഡിയോ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക.